വിഴിഞ്ഞം തുറമുഖ പദ്ധതി ആരുടെ കുഞ്ഞാണ്, പദ്ധതിയുടെ പിതൃത്വം ആർക്കാണ് എന്ന തർക്കമാണല്ലോ മുറുകുന്നത്. അപ്പോഴാണ് ഇതാ വരുന്നു ഡൽഹിയിലെ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ശമ്പളവും വാങ്ങി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഡൽഹിയിൽ ജോലി ചെയ്യുന്ന പ്രത്യേക പ്രതിനിധി കെ വി തോമസിൻ്റെ ഒരു പാര. കെ വി തോമസ് പറയുന്നത് എന്താണ്? സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ നിലപാടുകളെയും സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ പി ആർ വർക്കുകളെയും തകിടം മറിച്ചുകൊണ്ട് കെ വി തോമസ് രംഗത്തെത്തിയിരിക്കുകയാണ്. കെ വി തോമസ് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വള്ളത്തിൽ കാല് ഊന്നിയാണ് ഇങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന് അപകടമാണോ, അദ്ദേഹത്തിന് ഇനിയും എന്തെങ്കിലും സമ്പാദിക്കാനാണോ, സ്ഥാനമാനങ്ങൾ നേടാനാണോ എന്നൊന്നും ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല. എപ്പോഴും അദ്ദേഹത്തിന് എന്താണ് സ്ഥാനമാനങ്ങളും വരുമാനവുമൊക്കെ അത്യാവശ്യ അത്യാവശ്യമാണ്. അത് അദ്ദേഹം എങ്ങനെയെങ്കിലും വസൂലാക്കുകയും ചെയ്യും. അതാണ് കെ വി തോമസിൻ്റെ രാഷ്ട്രീയ ചരിത്രം. ഏത് ഉന്നതന്മാർക്കൊപ്പവും അദ്ദേഹം എന്താണ് സൗഹൃദം കൂടും, എന്നിട്ട് അവരിൽ നിന്നൊക്കെ കൃത്യമായ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയും ചെയ്യും. അതിനൊക്കെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അത് മലയാളികൾക്ക് പരിചിതവുമാണ്. ഇപ്പോൾ കെ വി തോമസിൻ്റെ എന്താണ് വാക്കുകൾ, വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട വാക്കുകൾ എന്തുകൊണ്ടാണ് വിവാദമാകുന്നത്? അത് മറ്റൊന്നുമല്ല, ഉമ്മൻചാണ്ടി മാജിക്കാണ് വിഴിഞ്ഞം പദ്ധതിയുടെ എന്താണ് യാഥാർത്ഥ്യത്തിലേക്ക്, വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നതിന് പ്രധാന കാരണമായത് ഉമ്മൻചാണ്ടിയുടെ മാജിക്കാണ്. ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവുമാണ് അതിനു പിന്നിൽ എന്ന് പറഞ്ഞാണ് കെ വി തോമസ് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായ കെ വി തോമസിനെ കാണാൻ ഉമ്മൻചാണ്ടി ഡൽഹിയിൽ പോയിരുന്നു. ഡൽഹിയിൽ വെച്ച് ഇവർ കാണുകയും ഉമ്മൻചാണ്ടി കെ വി തോമസിനോട് പറഞ്ഞു, എന്താണ് പദ്ധതി, വിഴിഞ്ഞം പദ്ധതി ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുന്നില്ല, ആഗോള ടെൻഡർ വിളിച്ചിട്ടും ആരും വരുന്നില്ല എന്നൊക്കെയുള്ള പരിഭവം പറഞ്ഞു. അപ്പോഴാണ് കെ വി തോമസ് പതിയെ അദാനിയെ തനിക്ക് പരിചയമുണ്ടെന്ന് പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ കെ വി തോമസ് എന്താണ് പറയാതെ പറയുന്നത്, ഇതിൻ്റെ പിതൃത്വത്തിൽ എനിക്കും പങ്കുണ്ട് എന്നാണ്. pinarayivijayan മാത്രമല്ല, എനിക്കും പങ്കുണ്ട് പിതൃത്വത്തിന്. കാരണം എന്താണ്, അദാനിയെ ഉമ്മൻചാണ്ടിക്ക് കൂട്ടിമുട്ടിച്ചു കൊടുത്തത് ഞാനാണ്. എന്നിട്ട് ഉമ്മൻചാണ്ടിയോട് പറയുകയും ചെയ്തു, രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും അദാനിയോട് എതിർപ്പുണ്ട്, അവരുടെ എതിർപ്പിനെ എങ്ങനെയെങ്കിലും മയപ്പെടുത്തിയാൽ അദാനി ഈ പദ്ധതി ഏറ്റെടുക്കുമെന്ന് കെ വി തോമസാണ് ഉമ്മൻചാണ്ടിയെ ഉപദേശിച്ചത്. അങ്ങനെ ഉമ്മൻചാണ്ടിക്കും അദാനിക്കും കൂടിക്കാഴ്ച നടത്താനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തതും കെ വി തോമസാണ്. ഞാൻ പറഞ്ഞല്ലോ, കെ വി തോമസ് എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ മാജിക്കിനെ കുറിച്ച് പറയുന്നത്? ആ മാജിക്കിന് പിന്നിൽ തൻ്റെ കരങ്ങളും ഉണ്ടായിരുന്നു, തൻ്റെ സമ്മർദ്ദവും ഉണ്ടായിരുന്നു എന്ന് പറയാതെ പറയുകയാണ്. അല്ലാതെ ഈ കാണുന്ന pinarayivijayan മാത്രമല്ല, ഞങ്ങളൊക്കെയും ഞാനും അതിനുവേണ്ടി കുറെ കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണ് കെ വി തോമസ്. അവിടെയും ഇര പിടിക്കുക തന്നെയാണ് ലക്ഷ്യം. അങ്ങനെ അദാനിയും ഉമ്മൻചാണ്ടിയും കൂടിക്കാഴ്ച നടത്തി, പ്രഭാത ഭക്ഷണം കഴിച്ചു. ഇതൊക്കെ നടക്കുന്നത് കെ വി തോമസിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ചാണ്. അപ്പോൾ സ്വാഭാവികമായും അദാനിയുമായി കേരളത്തിന്റെ കോൺഗ്രസ് മുഖ്യമന്ത്രി ഇടപെടുന്നു എന്ന് വരുമ്പോൾ ചില കോൺഗ്രസ് നേതാക്കൾ സോണിയാഗാന്ധിക്ക് കത്തെഴുതി, ഇത് ശരിയായ നിലപാടല്ല ഉമ്മൻചാണ്ടി സ്വീകരിക്കുന്നത്. ഒരു പക്ഷേ എങ്കിൽ ഉമ്മൻചാണ്ടിക്ക് ബദലായി കേരളത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ റിബലായി കേരളത്തിൽ നിന്ന് ചില കോൺഗ്രസ് നേതാക്കളായിരിക്കണം ഈ കത്ത് സോണിയാഗാന്ധിക്ക് എഴുതിയത്. അല്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് അദാനി ആയാലെന്ത്, അംബാനി ആയാലെന്ത്, ഉമ്മൻചാണ്ടി ആയാലെന്ത്, എ കെ ആന്റണി ആയാലെന്ത്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് എതിരെ സോണിയാഗാന്ധിക്ക് കത്തെഴുതിയതും സംസ്ഥാനത്തുള്ള നേതാക്കൾ തന്നെ ആയിരിക്കണം. അത് ഏതായാലും കെ വി തോമസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നെ എപ്പോഴെങ്കിലും ആത്മകഥ എഴുതുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എഴുതുമ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തിയേക്കുമെന്ന് നമുക്ക് കരുതാം. ഏതായാലും ഉമ്മൻചാണ്ടി സോണിയാഗാന്ധിയോട് കാര്യങ്ങൾ പറഞ്ഞു, ഈ പദ്ധതിയുടെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെയാണ് അദാനി ഈ പദ്ധതി ഏറ്റെടുക്കുന്നത്. അദാനി പദ്ധതി ഏറ്റെടുക്കുന്നതിന് മുമ്പ് അദാനി മുന്നോട്ട് വെച്ച രണ്ട് മൂന്ന് തടസ്സങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രശ്നം. അത് പ്രധാനമായും സി ഐ ടിയുവിനെ ആക്രമിക്കുന്ന C I T U, A I T U C അങ്ങനെ തുടങ്ങി ഇടത് സംഘടനകളെ കടന്നാക്രമിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രശ്നം. എന്ത് വികസന പദ്ധതി വന്നാലും കൊടി പിടിക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന്, എതിരെ മുദ്രാവാക്യം വിളിക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന് പൊതുവെ വിമർശനമുണ്ട്. ആ വിമർശനത്തെയും കെ വി തോമസ് ഇവിടെ ന്യായീകരിക്കുകയാണ്. അദാനി ഇവിടെ വരാൻ വൈമുഖ്യം കാണിച്ചത് കേരളത്തിലെ ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയനുകളുടെ പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ്. അത് മാത്രമല്ല, തമിഴ്നാട്ടിലെ കുളച്ചലിൽ രണ്ടായിരം ഏക്കർ സ്ഥലം തമിഴ്നാട് സർക്കാർ അദാനിക്ക് സൗജന്യമായി നൽകാമെന്നും പറഞ്ഞിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാട്ടി അദാനിയും പിന്മാറാൻ ശ്രമിച്ചു. പക്ഷേ അദാനിയും ഉമ്മൻചാണ്ടിയും തമ്മിൽ സ്വകാര്യമായി സംസാരിച്ചു. അതിനുശേഷം സോണിയാഗാന്ധിയുമായി ഉമ്മൻചാണ്ടി സംസാരിച്ചു. അങ്ങനെയാണ് അദാനി ഈ വിഴിഞ്ഞം പദ്ധതിയിലേക്ക്, വിഴിഞ്ഞം തുറമുഖം ഏറ്റെടുക്കുന്ന തുറമുഖ പദ്ധതി ഏറ്റെടുക്കുന്നതിലേക്ക് വരുന്നത് എന്നാണ് കെ വി തോമസ് പറയുന്നത്. ഇത് പറയുമ്പോൾ തന്നെ K V Thomas Oommen Chandy magic, ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തി എന്നൊക്കെ പറയുമ്പോഴും കെ വി തോമസ് ഇതിന് പിന്നിൽ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. അദാനിയെ ഉമ്മൻചാണ്ടിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചത് കെ വി തോമസ് ആണ്. പിന്നെ ഉമ്മൻചാണ്ടി ഇക്കാര്യത്തിൽ സോണിയാഗാന്ധിയെ മയപ്പെടുത്തണമെന്ന് ഉപദേശിച്ചത് കെ വി തോമസ് ആണ്. ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ആരോടെങ്കിലും പറയണമല്ലോ. താനിങ്ങ് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി ഡൽഹിയിൽ ഇരിക്കുന്നു. അപ്പോൾ ഡൽഹിയിലിരിക്കുമ്പോൾ തന്നെ ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പക്ഷേ വിഴിഞ്ഞം പദ്ധതി ഇതാ യാഥാർത്ഥ്യമാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് നാടിന് സമർപ്പിക്കുന്നു. ഉമ്മ മുഖ്യമന്ത്രി എന്താണ് മുഖ്യ സാന്നിധ്യമാകുന്നു. ഇതൊക്കെ കാണുമ്പോൾ കെ വി തോമസിനും ഒരു കൊതിക്കെറിവുണ്ടാകുമല്ലോ. ഞാനും ഇതിൽ പങ്കാളിയായിരുന്നു, ഞാനും ഇതിൻ്റെ ഭാഗമായിരുന്നു, ഞാനാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് ചരട് വലിച്ചത് എന്ന് പറയാൻ പറയാതെ പറയാനാണ് കെ വി തോമസ് ഉമ്മൻചാണ്ടിയുടെ പേര് എടുത്ത് ഉപയോഗിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ അല്ലാതെ എന്താണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉമ്മൻചാണ്ടി ചെയ്ത സംഭാവനകളെ അനുസ്മരിക്കുക എന്നതല്ല, അതിലുപരി തൻ്റെ സാധ്യതകൾ, തനിക്ക് തൻ്റെ ഇടപെടലുകൾ പുറത്തറിയിക്കണം. അത് ഉമ്മൻചാണ്ടിയുടെ കെയർ ഓഫിലായി കഴിഞ്ഞാൽ ആ തള്ളിന് കുറെ കൂടി ബലമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് കെ വി തോമസിൻ്റെ ഈ തള്ളലുകളെന്ന് പകൽ പോലെ വ്യക്തമാണ്.